3 വർഷത്തെ വികസനവും ഇനി നടത്തേണ്ട പ്രവർത്തനങ്ങളും ചർച്ച ചെയ്ത് മട്ടന്നൂർ നഗരസഭയുടെ വികസന സദസ്സ് മുൻ എംഎൽഎ ടിവി രാജേഷ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സദസ്സിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
വ്യാവസായിക രംഗത്ത്, കാർഷിക രംഗത്ത് കേരളത്തിന്റെ പുറകോട്ടടി പരിഹരിക്കാതെ കേരള മോഡൽ വികസനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കാഴ്ചപ്പാടാണ് മഹാനായ സഖാവ് ഇഎംഎസ് പങ്കുവച്ചത്. ആ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ടാണ് 96-ൽ അധികാരത്തിൽ വന്ന നായർ സർക്കാർ അധികാര വികേന്ദ്രീകരണം കേരളത്തിന്റെ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി നടപ്പിലാക്കാൻ വേണ്ടി ജനകീയ ആസൂത്രണം എന്ന ഒരു പുതിയ ജനകീയ പ്രസ്ഥാനത്തിന് നമ്മുടെ കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. വികസന രംഗത്ത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ജനകീയ ആസൂത്രണത്തിലൂടെ അന്നത്തെ സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് വെച്ചത്. 1995 വരെ, 96 വരെ നമ്മുടെ കേരളത്തിൽ കോർപ്പറേഷനുകളായാലും നഗരസഭകളായാലും പഞ്ചായത്തുകളായാലും അവർ കാര്യമായ അധികാരമുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അതെല്ലാം ഒരു ഓർണമെന്റൽ പോസ്റ്റുകളായിരുന്നു. ആലങ്കാരികമായ പദവിയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം.
തദ്ദേശ സ്ഥാപനങ്ങളുടെ 5 വർഷത്തെ വികസന നേട്ടവും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനായാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മട്ടന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയില്ല. ഇനിയും 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ആകെ നടക്കുന്ന വികസന സദസ്സിൽ നിന്നും മട്ടന്നൂരിലേത് ഏറെ വ്യത്യസ്തമാണ്. ഇവിടെ കഴിഞ്ഞ 3 വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇനി നഗരസഭയിൽ ഈ ഭരണസമിതി നടത്താൻ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്തത്. മറ്റിടങ്ങളിൽ അടുത്ത ഭരണസമിതി എന്താണോ നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങൾ അതറിയാൻ പെട്ടി സ്ഥാപിച്ചതിനു പകരം ഇവിടെ ഇനി 2 വർഷം കൊണ്ട് എന്തെല്ലാം നടപ്പിലാക്കണം എന്ന് ജനങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പ്രത്യേക പെട്ടി തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലെ നിർദ്ദേശങ്ങൾ നഗരസഭയുടെ ആസൂത്രണ സമിതി ചേർന്ന് നടപ്പിലാക്കേണ്ടവ നടപ്പിലാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഡോക്ടർ എം സുർജിത്തും നഗരസഭാതല പ്രോഗ്രസ് റിപ്പോർട്ട് നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിലും അവതരിപ്പിച്ചു. ചടങ്ങിൽ നഗരസഭയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം എൻ ഷാജിദ് ടി വി രാജേഷിന് നൽകി നിർവഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ pro vice chancellor doctor A P Kuttikrishnan, vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, V K Sugathan, P Anitha, P Praseena, Iritty block panchayat standing committee chairman M Ratheesh, നഗരസഭ മുൻ ഭരണാധികാരികളായിരുന്ന K T Chandran, P K Govindan, Anitha Venu, P Purushothaman, CDS chairperson P Rekha, retired professor G Kumaran Nair തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ പാഴ്വസ്തുക്കളിലെ കരകൗശല വസ്തുക്കൾ ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും സദസ്സിന് മാറ്റുകൂട്ടി.
ഇതിൽ 3 വർഷം കൊണ്ട് നഗരസഭ നേടിയ നേട്ടങ്ങളും ലഭിച്ച പുരസ്കാരങ്ങളുടെയും പ്രദർശനം വ്യത്യസ്തമാക്കി. ഇതിൽ രാജ്യം നൽകി ആദരിച്ച പുരസ്കാരങ്ങൾ വരെയുണ്ട്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.